അഭിഭാഷക വൃത്തിയിൽ എഴുപത്തി അഞ്ച് വർഷം പൂർത്തീകരിച്ച പി ബി മേനോനെ പാലക്കാട് ജില്ലാ ബാർ അസോസിയേഷൻ ആദരിച്ചു.
ഏറ്റവും കൂടുതൽ വർഷം അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തതിന് Guinness world record P B Menon സ്വന്തമാക്കിയിരുന്നു. മദ്രാസ് കോടതിയിൽ അഭിഭാഷകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച പി ബി മേനോൻ പിന്നീട് പാലക്കാട് ബാറിൽ പ്രാക്ടീസ് ആരംഭിക്കുകയും മികച്ച അഭിഭാഷകൻ എന്ന നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തു. പാലക്കാട് ബാർ അസോസിയേഷൻ സംഘടിപ്പിച്ച സ്വീകരണത്തിൽ സീനിയർ അഭിഭാഷകൻ കെ എസ് മേനോൻ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. Palakkad bar association president B Ravikumar, secretary T S Rajesh Kumar, bar council member Prakash S Ramesh Vijayakumar, A V Arun, Mathew Thomas, Rameshan Namboothiri, S M Unnikrishnan, council bar association treasurer Darshan തുടങ്ങിയവർ സംസാരിച്ചു.
അഭിഭാഷക വൃത്തിയുടെ എല്ലാ ഘടകങ്ങളും, എല്ലാ അഭിഭാഷകരായ ഘടകങ്ങളെ പറ്റിയും നമ്മൾ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ കോടതിയിൽ വന്ന് നമ്മുടെ സീനിയർ അഭിഭാഷകരായ മുതിർന്ന അഭിഭാഷകർ കേസ് നടത്തുന്നത് കണ്ടും കേട്ടും മനസ്സിലാക്കിയും കൂടിയാണ്. ഒരു യഥാർത്ഥ അഭിഭാഷകന്റെ വ്യക്തിത്വം, അഭിഭാഷകൻ എന്ന നിലയ്ക്കുള്ള വ്യക്തിത്വം മോൾഡ് ചെയ്യപ്പെടുന്നത് അവർ ആ ബാറിൽ കണ്ട് മനസ്സിലാക്കുന്നതും കേട്ട് മനസ്സിലാക്കുന്നതും അവരുടെ സീനിയർ അഭിഭാഷകരുടെ പെരുമാറ്റ രീതികൾ, കോർട്ട് ക്രാഫ്റ്റ്, കേസ് നടത്തുന്ന രീതികളടക്കമെല്ലാം. പാലക്കാടിനെ സംബന്ധിച്ച് മുൻപ് സംസാരിച്ചവർ പറഞ്ഞ പോലെ നമുക്കൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തിലെ ഏറ്റവും മികച്ച സിവിൽ അഭിഭാഷകരുടെ ഒരു നിര തന്നെ ഞങ്ങളൊക്കെ വരുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഇപ്പോൾ പുതിയ തലമുറയെ സംബന്ധിച്ച് ഒരുപക്ഷെ ആ ഭാഗ്യം നഷ്ടപ്പെട്ടിരിക്കാം. പക്ഷെ ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച സിവിൽ അഭിഭാഷകരുടെ ഒരു നിര തന്നെ നമ്മുടെ കോടതികളിലുണ്ടായിരുന്നു. അതിൽ എഴുപത്തിയഞ്ച് വർഷം തുടർച്ചയായി പ്രാക്ടീസ് ചെയ്യാൻ, സജീവമായി പ്രാക്ടീസ് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചയാൾ ശ്രീ പി പി മേനോൻ സാറാണെന്ന് അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള പ്രത്യേകത. ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് പ്രവൃത്തി, പ്രൊഫഷണൽ ലൈഫിന്റെ പൂർണ്ണത എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് ഒരായിരം പുസ്തകം വായിക്കുന്നതിനേക്കാളും എളുപ്പമാണ് ശ്രീ പി പി മേനോൻ സാറിന്റെ ജീവിത രീതികളും ജീവിത ശൈലിയും കോടതികളിലെ സമീപനവും കോടതിയിലെ പെരുമാറ്റവും പഠിച്ച് മനസ്സിലാക്കുന്നത്.
U T V news, Palakkad.